ദൈവം തന്റെ പ്രവാചകന്മാരിലൂടെ മുമ്പ് കൂട്ടി വാഗ്ദത്തം ചെയ്ത സുവിശേഷം ഒരു ഐഡിയോളജിയോ ഒരാശയമോ ഒരു തത്വസംഹിതയോ ഒരു ഫിലോസഫി ഒന്നുമല്ല. പിന്നെന്താണ്? God was promised about his son. തന്റെ പുത്രനെ കുറിച്ചാണ് ദൈവം ഈ പ്രവചന ഗ്രന്ഥങ്ങളിലെല്ലാം വാഗ്ദാനം ചെയ്തിരിക്കുന്നത്, അല്ലെങ്കിൽ മുൻകൂട്ടി വാഗ്ദത്തം ചെയ്തിരിക്കുന്നത്. സോ നമ്മളിവിടെ സിമ്പിളായിട്ട് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, കർത്താവ് മുമ്പ് കൂട്ടി വാഗ്ദത്തം ചെയ്ത പ്രവാചകന്മാരിലൂടെ പ്രോമിസ് ചെയ്തത് തന്റെ പുത്രനെ കുറിച്ചാണ്. അപ്പോൾ ദൈവത്തിന്റെ പുത്രനാണ് യഥാർത്ഥത്തിൽ സുവിശേഷം. അപ്പൊ സുവിശേഷം എന്ന് പറയുന്ന ഒരു ആശയമോ ഒരു പ്രസംഗ വിഷയമോ ഒരു തത്വചിന്തയോ അല്ല. ലോകത്ത് ധാരാളം തത്വചിന്തകളുണ്ട്, ധാരാളം ആശയങ്ങളുണ്ട്, ധാരാളം മതപരമായ ആശയങ്ങളുണ്ട്. എന്നാൽ ഇതിൽ നിന്നൊക്കെ വേറിട്ട് നിൽക്കുന്ന ഒന്നാണ് സുവിശേഷം. ആ സുവിശേഷം എന്ന് പറയുന്നത് ഒരു വ്യക്തിയാണ്, ഒരു പേഴ്സൺ ആണ് gospel. Gospel is a person. ആ പേഴ്സൺ ആരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ the Lord Jesus Christ, കർത്താവായ യേശു ക്രിസ്തുവാണ് മുൻപ് കൂട്ടി സുവിശേഷ രേഖ അല്ലെങ്കിൽ വിശുദ്ധ രേഖകളിൽ ദൈവം തന്റെ പ്രവാചകന്മാരിലൂടെ വാഗ്ദത്തം ചെയ്തിരുന്ന സുവിശേഷം.